20 വർഷത്തെ ഏകാന്തവാസം അവസാനിപ്പിച്ച് ഒരു യോഗി തൻ്റെ സ്വന്തം നാട്ടിലേക്ക് തിരികെ പോവുകയാണ്. അവിടെ എത്തിയപ്പോൾ അദ്ദേഹം കണ്ടത് ആ നാട്ടുകാരെയെല്ലാം പുറത്തുനിന്ന് വന്ന കുറേ സൈനികർ ആക്രമിക്കുന്നതായിരുന്നു. പിന്നീട് ഒട്ടും ആലോചിക്കാതെ അവരുടെ നടുവിൽ പോയി ചെന്ന് ഉറക്കെ ഓംകാരം ഉരുവിടുകയാണ്. ആ മന്ത്രത്തിൻ്റെ ശക്തിയിൽ എല്ലാ സൈനികരുടെയും ശരീരം ക്ഷയിച്ച് നിലം പതിച്ചു പോയി. നിങ്ങൾ ചെയ്യുന്ന സ്പിരിച്വൽ പ്രാക്ടീസ് ഏതാനും മാസങ്ങൾ കൺസിസ്റ്റൻ്റായി പാലിച്ചു കഴിഞ്ഞാൽ അത് യൂണിവേഴ്സിൽ നിന്നും പലതരത്തിലുള്ള കോസ്മിക് ഫോഴ്സുകളെ ശരീരത്തിലേക്ക് അട്രാക്റ്റ് ചെയ്യും. ഇത് സംഭവിച്ചു കഴിഞ്ഞാൽ അടുത്ത ഘട്ടം എന്നത് ഇതിനെ പ്രോപ്പറായി എല്ലാ റൂട്ടിലൂടെയും ചാനൽ ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. ഇതിനെയാണ് ഫ്ലോ ഓഫ് പ്രാണ എന്ന് പറയുന്നത്. ഒരു ശരീരത്തിൽ ഒരു വ്യക്തിയുടെ പ്രാണിക് ബോഡിയിൽ എത്ര പ്രോപ്പറായിട്ടുള്ള ഫ്ലോയിങ് സംഭവിക്കുന്നുണ്ടോ, യാതൊരു തടസ്സവുമില്ലാതെ പ്രാണ ഒഴുകുന്നുണ്ടോ, അത്രത്തോളം അവരുടെ ഓറ സ്ട്രോങ് ആയിരിക്കും. ഉദാഹരണത്തിന് കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ എല്ലാ തരത്തിലുള്ള ഇമ്പ്യൂരിറ്റിയും നമുക്ക് കാണാൻ സാധിക്കും. അത് കുടിക്കാനോ വേറെ ഏത് തരത്തിലുള്ള പർപ്പസിനോ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കില്ല. അതുപോലെ തന്നെ കെട്ടിക്കിടക്കുന്ന പ്രാണിക് ബോഡി അല്ലെങ്കിൽ ഒരു തരത്തിലും ഫ്ലോ ഇല്ലാത്ത പ്രാണിക് എനർജി നിങ്ങൾക്ക് ദോഷം മാത്രമേ വരുത്തി വയ്ക്കാൻ സാധ്യതയുള്ളൂ. ഇതിനെയാണ് ഒഫീഷ്യലി ബ്ലോക്കേജസ് എന്ന് വിളിക്കുന്നത്. ബ്ലോക്കേജസിൽ തന്നെ പല കാറ്റഗറീസ് ഉണ്ട്. Physical blockages, mental blockages, emotional blockages and pranic blockages. ഇതിൽ ഫിസിക്കൽ ബ്ലോക്കേജ് എന്ന് പറയുന്നത് സിംപ്ലി ഡിസീസാണ്. ഒരു ശരീരത്തിൽ പിടിപെടുന്ന പലതരത്തിലുള്ള രോഗങ്ങളും അതിന് ഈക്വൽ ക്വാണ്ടിറ്റി ആയിട്ടുള്ള പ്രാണിക് എനർജിയെ മോഷ്ടിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് നിങ്ങളുടെ വലതു കൈയിൽ ഏതെങ്കിലും തരത്തിലുള്ള രോഗം വന്നു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ മുഴുവൻ ശരീരത്തെയും അതിലുള്ള മുഴുവൻ പ്രാണിക് ഫ്ലോയിനെയും അഫക്റ്റ് ചെയ്യാറുണ്ട്. കുറച്ചുകൂടെ വർഷങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ഓറയെ തന്നെ നെഗറ്റീവായി ബാധിച്ച് പലതരത്തിലുള്ള നെഗറ്റീവ് സിറ്റുവേഷൻസും ജീവിതത്തിൽ അട്രാക്റ്റ് ആയിക്കൊണ്ടിരിക്കും. ഇത് കാരണം ശരീരത്തിൻ്റെ യൂഷ്വൽ ആയിട്ടുള്ളൊരു തേജസ് നഷ്ടപ്പെടുകയും വലിയ വലിയ പ്രാണിക് എനർജിയെ സാധനയിലൂടെ കണ്ടെയ്ൻ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്കും എത്താറുണ്ട്. ഇതിനെയാണ് ഫിസിക്കൽ ബ്ലോക്കേജ് എന്ന് പറയുക. മെൻ്റൽ ആൻഡ് ഇമോഷണൽ ബ്ലോക്കേജസിന് കാരണമാവുന്നത് നമ്മൾ തന്നെയാണ്. നമ്മൾ ഓരോ ഇമോഷൻസ് ഫീൽ ചെയ്യുമ്പോഴും അതിന് തുല്യമായ ഒരു ഇലക്ട്രിക് സിഗ്നൽ നമ്മുടെ തലച്ചോറിൽ ക്രിയേറ്റ് ആവാറുണ്ട്. ഈ ഇലക്ട്രിക് സിഗ്നലിന് പുറമെ നമ്മുടെ ഓറയിൽ കൃത്യമായ ഒരു റേഡിയേഷനും എമിറ്റ് ആവാറുണ്ട്. ആങ്കറിനൊരു റേഡിയേഷൻ, സ്ട്രെസ്സിനൊരു റേഡിയേഷൻ, ഹാപ്പിനെസ്സിനൊരു റേഡിയേഷൻ എന്ന് ഓരോ ഇമോഷനും വളരെ യുണീക്കായിട്ടുള്ള റേഡിയേഷൻസ് ഉണ്ട്. ഇതിൽ നെഗറ്റീവ് ഇമോഷൻസിൻ്റെ റേഡിയേഷനാണ് ഹാനികരമായിട്ടുള്ള ഒരു കാര്യം. നമ്മുടെ സൊസൈറ്റി കാരണം നമ്മളെല്ലാവരും പഠിച്ചിരിക്കുന്നത് ഇമോഷൻസിനെ സപ്രസ് ചെയ്യാനാണ്. ഇവിടെയാണ് ഏറ്റവും വലിയൊരു അപകടം ഒളിച്ചിരിക്കുന്നത്.
ഓരോ ഇമോഷൻസിനെ സപ്രസ് ചെയ്യുമ്പോൾ അതിൻ്റെ റേഡിയേഷനും നിങ്ങളുടെ പ്രാണിക് ബോഡിയിൽ സപ്രസ് ആവുകയാണ്. വർഷങ്ങളോളം നിങ്ങൾ ഈ ഹാബിറ്റ് തുടർന്ന് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായും അത് മെൻ്റൽ ആൻഡ് ഇമോഷണൽ ബോഡിയെ കട്ട് ചെയ്തുകൊണ്ട് പ്രാണിക് ബോഡിയിൽ ചെന്ന് പതിക്കും. അവിടെ പതിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രാണിക് എനർജിയുടെ ഫ്ലോ നഷ്ടപ്പെടുകയും പലതരത്തിലുള്ള നെഗറ്റീവ് ആൻഡ് കാർമിക് സിറ്റുവേഷൻസ് കൂടുതൽ കൂടുതൽ ലൈഫിൽ വരികയും ചെയ്യും. കുറച്ചുകൂടെ ഇതുപോലെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ജീവിതത്തിൻ്റെ ക്വാളിറ്റി തന്നെ പൂർണ്ണമായും നഷ്ടപ്പെടുകയും ചെയ്യും. ഇത്തരം ബ്ലോക്കേജുകൾ ഒരു മനുഷ്യൻ്റെ സർഫസ് ലെവലിനെ മാത്രമല്ല അവൻ്റെ ഡീപ്പർ ലെവൽസിനെയും അഫക്റ്റ് ചെയ്യാറുണ്ട്. I mean your chakras. 7 ചക്രങ്ങളെയും രണ്ടായി തിരിക്കാൻ സാധിക്കും. അനാഹതയുടെ താഴെയുള്ള 3 ചക്രങ്ങൾ ലോവർ ചക്രാസായിട്ടും അതിന് മുകളിലുള്ള 3 എണ്ണം ഹയർ ചക്രാസായും തരംതിരിക്കാം. ഇതിൽ ലോവർ ചക്രാസ് ഓൾമോസ്റ്റ് എല്ലാ മനുഷ്യർക്കും ചെറിയ തോതിലെങ്കിലും ഫങ്ഷണലായിരിക്കും. ഈ ചക്രാസിലൂടെയാണ് എല്ലാ തരത്തിലുള്ള നെഗറ്റീവ് വൈബ്രേഷനും രോഗങ്ങളും കാർമിക് സിറ്റുവേഷൻസും നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നത്. സാധന ചെയ്യുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള സ്പിരിച്വൽ പ്രാക്ടീസുള്ള വ്യക്തികളുടെ ലോവർ ചക്രാസ് എന്നും പ്രകാശിക്കുന്നതായിരിക്കും. എടുത്തു പറയുകയാണെങ്കിൽ അവരുടെ മണിപ്പൂര ചക്രം വളരെ വളരെ ശക്തമായിരിക്കും. മണിപ്പൂര ചക്രം ശക്തമാണെങ്കിൽ അതിന് താഴെയുള്ള എല്ലാ ചക്രങ്ങളെയും അത് തന്നെ ഒരു വാച്ച്മാനെ പോലെ ഗാർഡ് ചെയ്യാറുണ്ട്. എന്നാൽ സാധനയില്ലാത്ത വ്യക്തികൾക്ക് അവരുടെ ലോവർ ചക്രാസിൽ എല്ലാ തരത്തിലുള്ള നെഗറ്റീവ് വൈബ്രേഷൻസും അടിഞ്ഞുകൂടാറുണ്ട്. അതുകൊണ്ട് തന്നെ ആ ചക്രത്തിലൂടെയുള്ള പ്രാണിക് ഫ്ലോ തടസ്സപ്പെടുകയും ചെയ്യും. ഇങ്ങനെ ലോവർ ചക്രാസിൽ അടിഞ്ഞുകൂടാനുള്ളതല്ല നിങ്ങളുടെ പ്രാണിക് എനർജി. കൃത്യമായി പറയുകയാണെങ്കിൽ 3 ചക്രങ്ങളെയും കടന്ന് അനാഹതയെ ഭേദിച്ച് ആജ്ഞാചക്രം വരെ നിങ്ങളുടെ കുണ്ടലിനി സഞ്ചരിച്ചിരിക്കണം. എല്ലാ ബ്ലോക്കേജുകളെയും മറികടന്ന് അവിടെ എസ്റ്റാബ്ലിഷ്ഡ് ആയിരിക്കണം. അങ്ങനെ കുറച്ചെങ്കിലും ആക്ടിവേറ്റ് ആയ ആജ്ഞാചക്രത്തിൽ കുറച്ചെങ്കിലും പ്രകാശമുള്ള വ്യക്തികളുടെ ആത്മീയ പാതയാണ് ക്ലിയർ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ബാക്കിയുള്ള എല്ലാവരും ഏതെങ്കിലും ലിമിറ്റഡ് ആയിട്ടുള്ള ഡിസൈഴ്സിന് പിന്നാലെ അലഞ്ഞുകൊണ്ട് ലോവർ ചക്രാസിൽ തന്നെ നിലനിൽക്കാറുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള കാർമിക് സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ പലതരത്തിലുള്ള ഡിസീസസ് ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ആത്മീയ പാതയിൽ യാതൊരു തരത്തിലുള്ള പ്രോഗ്രസ്സും ഇല്ലാതെ ഇരിക്കുകയായിരിക്കും. അതിനെല്ലാം ഒരേ ഒരു കാരണം ഇപ്പോഴും നിങ്ങളുടെ പ്രാണിക് ഫ്ലോ പ്രോപ്പർ അല്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ചും നിങ്ങളുടെ ലോവർ ചക്രാസിൽ കൃത്യമായ ഫ്ലോ ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. ഒഴുക്കില്ലെങ്കിൽ അവിടെ എന്തായാലും ഇമ്പ്യൂരിറ്റി വന്നു ചേരും. ഇമ്പ്യൂരിറ്റി അടിഞ്ഞുകൂടിക്കഴിഞ്ഞാൽ അതിൽ നിന്നും പുറത്തു വരിക എന്നത് അനായാസമായ കാര്യമായിരിക്കില്ല.